സച്ചി ലോക്കപ്പിൽ കിടക്കുന്നതോർത്ത് ശ്രുതി ഒഴികെ ചന്ദ്രോദയത്തിൽ എല്ലാവരും വിഷമിക്കുന്നു. തുടർന്ന് രേവതിയുടെ അടുത്തെത്തുന്ന ശ്രീകാന്തും വർഷയും രേവതിനെ ഓരോന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന രവീന്ദ്രനും രേവതിനെ സമാധാനിപ്പിക്കുകയും ആഹാരം കഴിക്കാൻ നിർബന്ധിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് രേവതി സങ്കടപ്പെട്ടിരിക്കുന്നു. ഇതിനിടയിൽ രേവതിനെ പറ്റി ഓർത്ത് സച്ചിയും സങ്കടപ്പെടുന്നു. പിറ്റേ ദിവസം രാവിലെ രേവതിയുടെ അടുത്തെത്തുന്ന അച്ഛമ്മ സച്ചിയുടെ കാര്യം ഓർത്ത് വിഷമിക്കേണ്ടെന്നും ഒരു വക്കീലിന്റെ സഹായമില്ലാതെ ഞാൻ സച്ചിനെ പുറത്തിറക്കുമെന്നും രേവതിക്ക് വാക്കുകൊടുക്കുന്നു. പിന്നീട് ശരത്ത് ആന്റണീനെ വിളിക്കുമ്പോൾ സച്ചി കാരണം എനിക്ക് എഴുന്നേക്കാൻ പോലും ആവുന്നില്ലെന്നും അഞ്ജനയുടെ അവസ്ഥ എന്നെക്കാളും ദയനീയമാണെന്നും പറയുന്നു. ശേഷം രേവതിയുടെ ആക്സിഡന്റിന് പിന്നിൽ ആന്റണിയാണെന്ന് സംശയിച്ചതിന് ശരത്ത് ആന്റണിയോട് മാപ്പ് ചോദിക്കുന്നു. തുടർന്ന് ഇതെല്ലാം കേട്ടുവരുന്ന ദേവു ലക്ഷ്മിയമ്മയും സച്ചിനെ കള്ളക്കേസിൽ കുടുക്കിയതിന് ആന്റണിയോടുള്ള ദേഷ്യം മുഴുവൻ ശരത്തിനോട് തീർക്കുന്നു. പിന്നീട് പോലീസ് സ്റ്റേഷനിലെത്തുന്ന അച്ഛമ്മ എസ് ഐക്ക് കണക്കിന് കൊടുക്കുന്നു. തുടർന്ന് അവൻ ജയിലിൽ തന്നെ കിടക്കുമെന്ന് പറയുന്ന എസ് ഐയോട് അവൻ എൻ്റെ വീട്ടിൽ കിടക്കുമെന്നും ഈ കലാവതി അവനെ ഇവിടുന്ന് കൊണ്ടുപോകുമെന്നും പറയുന്നു. തുടർന്ന് ഒരു കുഴപ്പവുമില്ലാതെ ശ്രീകാന്തിനൊപ്പം അവിടെ എത്തുന്ന അഞ്ജന ആന്റണിയുടെ നിർദ്ദേശപ്രകാരമാണ് ഞാൻ പരാതി തന്നതെന്നും സച്ചി എന്നെ ഒന്നും ചെയ്തിട്ടില്ലെന്നും എനിക്കൊരു പരാതിയുമില്ലെന്നും പറയുന്നതോടെ എസ് ഐ അഞ്ജനയോട് ദേഷ്യപ്പെടുന്നു. ശേഷം ലോക്കപ്പിൽ നിന്നും ഇറങ്ങി വരുന്ന സച്ചിനെ കണ്ട് അച്ഛമ്മ സങ്കടപ്പെട്ട് കരയുന്നു. തുടർന്ന് അഞ്ജനയോട് ദേഷ്യപ്പെടുന്ന സച്ചിയോട് അഞ്ജന മാപ്പ് പറയുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.